ഫിജി, ഇപ്പോൾ പുറത്തു വരുന്ന സുപ്രധാന വിവരം എന്ന് പറയുന്നത് മരണം എഴുപത്തി അഞ്ചിലേക്ക് കടക്കുകയാണ്. ഏറെ വിഷമത്തോടു കൂടി അല്ലെങ്കിൽ അത്രയേറെ പ്രയാസത്തോടു കൂടി തന്നെയാണ് ഈ മരണസംഖ്യ ഇങ്ങനെ കൂടി വരുമ്പോൾ, അല്ലെങ്കിൽ ആദ്യം നാൽപ്പതും മുപ്പതും മുപ്പതും ഒക്കെ ഉണ്ടായിടത്തുനിന്നാണ് എഴുപത്തി അഞ്ചിലേക്കും ഇനി നൂറിലേക്ക് വരെ ആ മരണസംഖ്യ ഉയരുമെന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെ വളരെ ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് വയനാട് ഈ മേഖലകളൊക്കെ കടന്നു പോകുന്നത്. അതിലിപ്പോൾ പ്രധാനമായും ഈ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം ഏകോപനം നടക്കുന്നത്. രക്ഷാപ്രവർത്തനം റിവർ ക്രോസിംഗ് അടക്കം നടത്തിക്കൊണ്ട്, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ റിവർ ക്രോസിംഗ് അടക്കം നടത്തിക്കൊണ്ടുള്ള കുടുങ്ങിക്കിടക്കുന്നവരെ ഒരു അടിയന്തരമായി രക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ രക്ഷാപ്രവർത്തകർക്കും സൈന്യത്തിനും അടക്കമുള്ളത്. സൈന്യം ഈ മേഖലകളിലേക്ക് എത്തുന്നത് പന്ത്രണ്ട് മണിയാകുന്തോറും ആ സമയങ്ങൾ അടുക്കുന്തോറുമാണ് ഈ സൈന്യം ഈ മേഖലയിലേക്ക് എത്തിയത്. അതിനുശേഷം ഈ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഇപ്പോഴും മുണ്ടക്കൈ മേഖലയിലേക്ക് സൈന്യത്തിന് എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് മുണ്ടക്കൈ ചൂരൽമല മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലം ഇപ്പോൾ തകർന്നിട്ടുണ്ട്. അത് നാല് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ രണ്ട് പ്രദേശങ്ങളും നിൽക്കുന്നത്. ആ പ്രദേശത്തെ പാലം തകർന്നത് കൊണ്ട് തന്നെ സൈന്യത്തിന് ഇപ്പോൾ ആ മേഖലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇപ്പോൾ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് ആ മേഖലയിലേക്ക് എത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഭീഷണിയാകുന്നത് അവിടെ വീണ്ടും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതകളുണ്ട് എന്നുള്ളതാണ്.
മേഘന, ഞാൻ തിരിച്ചെത്താം.